നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ Real Madrid ഇന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് അവർ റയൽ വല്ലഡോലിഡിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Fede Valverde, Brahim Diaz, Endrick എന്നിവരാണ് റയലിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ റയൽ ഒരൽപ്പം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ അവർ തിരികെ വരികയായിരുന്നു. ഡയറക്റ്റ് ഫ്രീ കിക്കിലൂടെയാണ് Valverde ഗോൾ നേടിയിട്ടുള്ളത്. പരിശീലകൻ Ancelotti യുടെ നിർദ്ദേശപ്രകാരമായിരുന്നു Valverde ഡയറക്റ്റ് ഫ്രീ കിക്ക് എടുത്തിരുന്നത്. മത്സരശേഷം താരത്തെ Ancelotti പ്രശംസിക്കുകയും ചെയ്തു. അതായത് ശരിയായ ഒരു പകരക്കാരനെ കണ്ടെത്തി നിയമിച്ചുകൊണ്ടാണ് Tony Kroos Real Madrid വിട്ടിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച്, വാൽവർദയെക്കുറിച്ച് Ancelotti പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ കരുത്തുറ്റ ഷോട്ടുകളാണ് ഫെഡയുടേത്, അത് ഞങ്ങൾ മുതലെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോൾ നേടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് അദ്ദേഹം ഇന്ന് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഓരോ ദിവസം കൂടുന്തോറും അദ്ദേഹം കൂടുതൽ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. തൻ്റെ ഉത്തരവാദിത്തം അദ്ദേഹം കൂടുതൽ മനസ്സിലാക്കുന്നു. ഇന്ന് പകരക്കാരില്ലാത്ത ഒരു താരമാണ് Valverde. Kroos വളരെ പെർഫെക്റ്റായ ഒരു പകരക്കാരനെ തന്നെയാണ് ക്ലബിൽ നിയമിച്ചിട്ടുള്ളത്. താരത്തിൻ്റെ മെൻറ്റാലിറ്റി ഇപ്പോൾ ആ രൂപത്തിലുള്ളതാണ്. ഇതാണ് Carlo Ancelotti ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Tony Kroos കഴിഞ്ഞ സീസൺ അവസാനിച്ചതോടുകൂടി വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു. താരത്തിൻ്റെ എട്ടാം നമ്പർ ജേഴ്സി ഇപ്പോൾ ഫെഡെ വാൽവർദെയാണ് ധരിച്ചുകൊണ്ടിരിക്കുന്നത്. ടോണി ക്രൂസിൻ്റെ വിടവ് നന്നായി ഇപ്പോൾ ഈ ഒരു മത്സരങ്ങളിൽ നിന്നും വളരെ പ്രകടനമാണ്. അദ്ദേഹത്തിൻ്റെ അഭാവം റയലിനെ നല്ല രൂപത്തിൽ ഇപ്പോൾ ബാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.